നമസ്കാരം. ഒരു പകൽമാന്യനായ വ്യക്തിയുടെ വീട്ടിൽ ഒരു കള്ളൻ കയറി മോഷ്ടിച്ചിരിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, loksabha speaker om birlaയുടെ ഒരു കോടി രൂപ ഇപ്പോൾ കാറ്റിൽ പറത്തിയ പോലെ ഒരു കള്ളൻ അടിച്ചുകൊണ്ട് പോയി എന്നൊരു കരക്കമ്പി ഇപ്പോൾ കേൾക്കുന്നുണ്ട്. loksabha speaker om birlaയുടെ ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് ഒരു കോടി രൂപ മോഷ്ടാക്കൾ കവർന്നുവെന്നുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. Mangalam Saree showroom നടത്തുന്ന വ്യവസായിയും അതോടൊപ്പം തന്നെ വ്യാപാരി നേതാവുമായിട്ടുള്ള Sushil Diwan കുടുംബത്തോടൊപ്പം ഹൈവേ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഗോവർദ്ധൻ റോഡിലെ Shreeji Shivasa എസ്റ്റേറ്റിലാണ് താമസിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ Govardhan സേവയിലും അതോടൊപ്പം തന്നെ ഭണ്ഡാര പരിപാടിയിലും പങ്കെടുക്കാൻ കുടുംബത്തോടൊപ്പം പോയിരുന്നു.
Please subscribe our channel.
വൈകിട്ട് അഞ്ചു മണിയോടുകൂടി തിരിച്ചെത്തിയപ്പോഴാണ് വീടിൻ്റെ പ്രധാന വാതിലും മുറികളിലെ വാതിലുകളുടെ പൂട്ടുമൊക്കെ തന്നെ തകർന്ന നിലയിൽ കണ്ടത്. സേഫിൽ സൂക്ഷിച്ചിരുന്ന ഒരു കോടി രൂപയുടെ ആഭരണങ്ങളും പണവും മോഷ്ടാക്കൾ അപഹരിച്ചു. വീട് കുത്തി തുറന്ന് അകത്ത് കടന്ന മോഷ്ടാക്കളാകട്ടെ മെറ്റൽ സേഫിൻ്റെ പൂട്ട് കുത്തി തുറന്ന് ആഭരണങ്ങളും പണവും കവരുകയായിരുന്നു. അഞ്ച് സ്വർണ്ണ കോളർ സെറ്റുകൾ, അതുപോലെ തന്നെ ആറ് വളകൾ, രണ്ട് വളകൾ, അതുപോലെ തന്നെ നാല് ചെയിനുകൾ, പന്ത്രണ്ട് മോതിരങ്ങൾ, മൂന്ന് സ്വർണ്ണ നാണയങ്ങൾ, ഒരു വള, ഒരു റിസ്റ്റ് വാച്ച്, മൂന്ന് ജോഡി കമ്മലുകൾ, എൺപത് വെള്ളി നാണയങ്ങൾ, നൂറ്റിയഞ്ച് ഗ്രാം സ്വർണം, ഇരുന്നൂറിൻ്റെ ആറ് നോട്ടുകെട്ടുകൾ എന്നിവയൊക്കെയാണ് മോഷണം പോയത്. നൂറ് രൂപയുടെ മൂന്ന് നോട്ടുകെട്ടുകൾ കൂടി കവർന്നെടുക്കപ്പെട്ടിട്ടുണ്ട്. നമ്പറില്ലാത്ത I twenty കാറിലാണ് മോഷ്ടാക്കൾ കുറ്റകൃത്യത്തിന് എത്തിയതെന്നാണ് റിപ്പോർട്ട്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട എസ് എസ് പി സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ആറ് പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളിലൂടെ നമ്പറില്ലാത്ത കാർ കണ്ടെത്തുന്നതിനാണ് പോലീസ് ഇപ്പോൾ ഊന്നൽ നൽകുന്നത്. അതേസമയം ഈ ദൃശ്യങ്ങളിൽ പതിഞ്ഞിരിക്കുന്ന രണ്ട് കുപ്രസിദ്ധ കുറ്റവാളികളെ തിരിച്ചറിയാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഈ ബിസിനസ്സുകാരൻ്റെ സേവകനെയും അതുപോലെ തന്നെ അടുത്ത കൂട്ടാളികളെയും ചോദ്യം ചെയ്യുന്നുണ്ട്. സംശയാസ്പദമായിട്ടുള്ള ചില വ്യക്തികളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വീട്ടിൽ ജോലി ചെയ്യുന്ന പിന്റോ എന്ന ജീവനക്കാരനെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിലാണ് പോലീസ് സംഘങ്ങളിലൊന്ന് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇതുവരെ ഡസൻ കണക്കിന് സി സി ടി വി ക്ലിപ്പുകൾ പോലീസ് പരിശോധിച്ചു കഴിഞ്ഞു. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച നമ്പറില്ലാത്ത കാറിനായിട്ട് പോലീസ് ഇപ്പോൾ തിരച്ചിൽ തുടരുകയാണ്. ചൊവ്വാഴ്ച രാവിലെ ഗോവർദ്ധൻ ക്ലോത്ത് ട്രേഡേഴ്സ് അസോസിയേഷനുമായി ചേർന്ന സേവനത്തിനും അതുപോലെ ഭണ്ഡാര പരിപാടിക്കുമായിട്ട് ഗോവർദ്ധനിലേക്ക് പോയതായി വ്യക്തമാക്കിക്കൊണ്ടാണ് വ്യവസായി Sushil Diwan ഹൈവേ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. അജ്ഞാതരായിട്ടുള്ള മോഷ്ടാക്കൾക്കെതിരെ പോലീസ് ഇപ്പോൾ എഫ് I R register ചെയ്തിട്ടുണ്ട്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.